ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയ എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരുവാണെങ്കിൽ ഹേമയുടെ തുണിയെല്ലാം മടക്കി വെക്കുകയാണ്. അപ്പോൾ തുണി മടക്കിയ ഭംഗി കാരണം ആകാശിൻ്റെ സഹോദരി ഹേമയോട് പറയുകയാണ്, അമ്മേ എത്ര ഭംഗിയായിട്ടാണ് അമ്മയുടെ സാരി ചേച്ചി മടക്കി വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ, ഇതുപോലെ ഇത്രയും ഭംഗിയായിട്ട് അമ്മ എപ്പോഴെങ്കിലും മടക്കി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, അവൾക്കൊക്കെ സാരി മടക്കി വെച്ച് ജീവിക്കാനേ പറ്റുള്ളൂ, അവൾ മടക്കാൻ വേണ്ടി ജീവിച്ചവളാ, അല്ലെങ്കിൽ ജനിച്ചവളാ. ഞാൻ അതുപോലത്തെ ഒരു കുടുംബത്തിൽ നിന്നല്ലടി വരുന്നത്, നല്ല നല്ല ആഭിജാത്യമുള്ള അന്തസ്സുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇവള് തൊട്ട എൻ്റെ സാരികൾ എനിക്കിനി വേണ്ട, ഞാനത് കത്തിക്കാൻ പോവാണെന്ന് പറയാണ്. ഈ സമയത്ത് ചാരു ഓടി വന്നിട്ട് പറയാണ്, അമ്മായി അമ്മായിയുടെ സാരി തൊട്ടത് എൻ്റെ തെറ്റാണ്, പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇതൊന്നും കത്തിക്കരുത്, എന്നോടുള്ള ദേഷ്യം സാരിയോട് തീർക്കരുത്. അത് ശരി, എങ്കിൽ പിന്നെ നിന്നെ അങ്ങ് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കട്ടെടി, മാറി നിൽക്കടി, എൻ്റെ സാരി കത്തിക്കാൻ ഞാൻ ആരുടെ പെർമിഷനാടി മേടിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ആ മടക്കി വെച്ച തുണികൾ അങ്ങനെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് മണ്ണെണ്ണയും കൂടി എടുത്തുകൊണ്ട് വരിക കേട്ടോ. ഈ സമയത്ത് ചാരുവും അച്ചുവും ഒക്കെ പരമാവധി പറയുന്നുണ്ട്, അമ്മ അമ്മ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും, അച്ഛൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും എന്ന് പറയുകയാണ്. പിന്നെ അങ്ങോട്ടൊക്കെ പോയി വല്ല പണി ഉണ്ടാന്ന് നോക്കാൻ പറയടി, എൻ്റെ സാരി ഞാൻ കത്തിക്കുന്നതിൽ അങ്ങേർക്ക് എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചുകൊണ്ട് ഇവരങ്ങ് കൂട്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ചങ്ങ് കത്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അമ്മാവനും അതുപോലെ തന്നെ കൂട്ടുകാരനും വന്നിറങ്ങുകയാണ്. എന്തായാലും ഇങ്ങനെ കത്തുന്നത് കണ്ട് അവരാകെ അമ്പരന്ന് നിൽക്കുക. ഈ സമയത്ത് ചാരു കരഞ്ഞുകൊണ്ട് മാമനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. മോളെ എന്തിവിടെ പറ്റിയത്, എന്തുണ്ടായി എന്ന് മാമൻ ചോദിക്കുകയാണ്. അപ്പം അച്ചു പറയാണ്, ചാരു ഒന്ന് തുണി മടക്കി എന്ന് പറഞ്ഞിട്ട് ഇനി അമ്മ ആ തുണി ഉടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പുടവയൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞു എന്ന് പറയുകയാണ്. ഈ നാശം പിടിച്ചവളെ ആ തീയിൽ തന്നെ ഇട്ട് ഞാൻ കത്തിക്കാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് മാമനും അലറുകയാണ് കേട്ടോ. ഒരു കണക്കിന് ചാരുവും അച്ചുവും ഒക്കെ കൂടെ പിടിച്ച് നിർത്തുകയാണ് കേട്ടോ. എന്തൊരു സമാധാനം ഇല്ലാത്ത കുടുംബമാണല്ലേ. അങ്ങനെ ഒരു കണക്കിന് നമ്മുടെ ചാരു പിടിച്ച് നിർത്തുകയാണ് മാമനെ. അപ്പം മാമൻ പറയുകയാണ്, മോളെ നീ ഒന്നും കൊണ്ട് വിഷമിപ്പിക്കാൻ വിഷമിക്കേണ്ട, നിൻ്റെ കണ്ണുനീരിന് ഈ തീയേക്കാളും ശക്തിയുണ്ട്. ഒരു ദിവസം നിൻ്റെ കണ്ണുനീരിൻ്റെ ശക്തി കൊണ്ട് ഇവളെ എരിഞ്ഞില്ലാതെയാവും. ഹേ, അല്ലെങ്കിൽ തന്നെ ഇവളെയൊക്കെ ആര് മതിക്കാനാ. നിൻ്റെ ഭർത്താവിന് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന് നീ പറഞ്ഞല്ലോ, നീ പോ, നീ പോവാൻ നോക്കുമെന്ന് പറയുകയാണ്. ഇവളുടെ കാര്യമൊന്നും ഓർത്ത് മോള് മനസ്സ് വിഷമിപ്പിക്കേണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ചാരു ആണെങ്കിൽ ഡ്രസ്സൊക്കെ മാറ്റി ചോറും കറിയൊക്കെ ആയിട്ട് നമ്മുടെ ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഓഫീസിൽ ചെല്ലുമ്പോൾ ഓഫീസിനകത്തേക്ക് കയറുന്നില്ല. ആകാശിൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളോട് പറയുകയാണ്, ആകാശിനെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, അതിന് ആകാശ് സാറ് ഇന്ന് വന്നിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചാരു പറയുകയാണ്, ഇല്ല ഇന്ന് ഓഫീസിൽ നേരത്തെ വന്നതാ, ഇല്ലെന്നേ ആകാശ് സാറ് ഇന്ന് ഇവിടേക്ക് വന്നിട്ടില്ല എന്ന് അവർ ഉറപ്പിച്ച് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് ചാരുവിനാകെ ടെൻഷനാവാണ്. എങ്കിൽ പിന്നെ ആകാശേട്ടനെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചാരു വിളിക്കുമ്പോഴൊക്കെ ആകാശ് കോള് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആകാശാണെങ്കിൽ ശ്രേയയുടെ വീട്ടിലാണല്ലോ.
അവസാനം നമ്മുടെ ചാരു ഒരു വോയിസ് ക്ലിപ്പ് അയക്കുകയാണ്. അക്കുച്ചേട്ടാ നിങ്ങൾ എവിടെയാണ്? ഞാൻ ഓഫീസിലുണ്ട്. ഇത് കേട്ടോ ആകാശിന് ദേഷ്യം വരികയാണ്. ആകാശ് തിരിച്ചൊരു വോയിസ് ക്ലിപ്പ് അയക്കുകയാണ്. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഓഫീസിലേക്ക് വരണ്ട വരണ്ടാന്ന്. ചോറും കറി എടുത്തുകൊണ്ട് വരാൻ ഞാൻ നിന്നോട് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഓഫീസിൽ ജോലിയെന്ന് വിചാരിച്ചാലോ ഓഫീസിൽ തന്നെ ഇരിക്കണമെന്നില്ലല്ലോ, ഞാൻ വേറൊരു സ്ഥലത്തേക്ക് വന്നിരിക്കാന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തിൻ്റെ പേരും പറയുന്നുണ്ട്. അങ്ങനെ ചാരു വിചാരിക്കുകയാണ് ചിലപ്പോൾ അങ്ങടേക്ക് പോയതായിരിക്കുള്ളൂ. അപ്പോഴാണ് ചാരുവിൻ്റെ ഒരു കൂട്ടുകാരത്തിനെ കാണുന്നത്. അപ്പോൾ അവരെ കണ്ട് യാദൃശ്ചികമായിട്ട് അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ ഈ പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ചാരു പറയുകയാണ്, ഇതെൻ്റെ ഹസ്ബൻഡിന് കൊടുക്കോ, അവിടെയുള്ള ഹെഡ് ഓഫീസിൽ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ വന്നിരിക്കുന്നത്, അതുകൊണ്ടാടി നീ ഒന്ന് കൊടുക്കുമെന്ന് പറയുകയാണ്. ഉറപ്പായിട്ടും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി ഭക്ഷണമായിട്ട് ആ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. അപ്പോൾ ആകാശാണെങ്കിൽ നമ്മുടെ ശ്രേയയ്ക്ക് വേണ്ടിയിട്ട് ഒരു കത്തെഴുതുകയാണ്. അതായത് നിൻ്റെ കോപം ന്യായമായിട്ടുള്ള കാര്യം തന്നെയാണ്, പക്ഷേ എനിക്ക് പറയാനായിട്ടുള്ളത് കൂടെ നീ ഒന്ന് കേൾക്കണം. ഈ കത്ത് കിട്ടിയാൽ ഉടനെ നീ എന്നെ വിളിക്കൂന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നീ എന്നെ വിളിക്കണം, നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞൊരു കത്ത് എഴുതിയിട്ട് വാതിലിനിടയിൽ വെക്കുകയാണ്. ആ സമയത്ത് അവിടുത്തെ ഹൗസ് ഓണർ വരികയാണ്. നിങ്ങളാരാ? നിങ്ങൾ കുറേ നേരമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളാരാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആകാശ് പറയുകയാണ്, സർ ഞാൻ ഞാനിവിടെ താമസിച്ചിരുന്ന ശ്രേയ ഉണ്ടല്ലോ, ശ്രേയയുടെ ഫ്രണ്ടാണ്. ശ്രേയേനെയും അമ്മയും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അവരെ അവരെന്താ അവരിവിടെ ഇല്ലേ? അവരെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അവരെന്നേക്ക് വരും? എവിടേക്കാണ് പോയിരിക്കുന്നത്? എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഹൗസ് ഓണർ പറയുകയാണ്, അത് പിന്നെ ഇന്നലെ അവർ വീട് കാലിയാക്കി പോയി, എന്താ കാര്യം എന്നൊന്നും ഒന്നും പറഞ്ഞില്ല, എവിടേക്കാണ് പോകുന്നതെന്നും അറിയില്ല, കൂടുതലൊന്നും എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് ആ പേപ്പർ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എവിടേക്ക് തേടി ആ ശ്രേയയെ തേടി അലയണമെന്ന് ആകാശിനൊരു പിടുത്തമില്ല. ഈ സമയത്താണ് ഒരു കോള് വരുന്നത്. വേറെ ആരുമല്ല വിളിച്ചത്, ആകാശിൻ്റെ സാറാണ്. ആകാശേ, താൻ എവിടെയാ? നാളെ പുതിയ കമ്മീഷണർ ചാർജ് എടുക്കാൻ പോവാണ്, പക്ഷെ താൻ എന്താണ് എവിടെയൊന്നും ഇല്ലല്ലോ, ഏ താൻ എന്താ ഇവിടെ എവിടെയാ താൻ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആകാശ് പറയുകയാണ്, അത് പിന്നെ എനിക്ക് പെട്ടെന്ന് ഫീവർ വന്നു, അത് കാരണം ഞാൻ വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ് സാർ. ഓ അങ്ങനെയാണോ, എങ്കിൽ ശരി, താൻ നാളെ എന്തായാലും വരണം എന്ന് സാറ് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ കൂട്ടുകാരി വിളിക്കുകയാണ്. നീയല്ലേ പറഞ്ഞത് ആകാശ് ഏട്ടൻ ഇവിടെ ഉണ്ടെന്ന്? ദേ ഞാൻ ഇവിടെയൊക്കെ അന്വേഷിച്ചു, ആകാശ് ഏട്ടൻ ഇന്ന് ഇവിടെ വന്നിട്ടില്ല. പിന്നെ ആകാശ് ഏട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ ആകാശ് ഏട്ടനോട്ട് എടുക്കുന്നുമില്ല. ദേ ചോറ് കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ എന്ന് പറയുകയാണ്. അപ്പം ചാരു പറയുകയാണ്, ഓ അങ്ങനെയാണോ, ചിലപ്പോൾ ആകാശ് ഏട്ടൻ അവിടെ നിന്ന് എവിടേക്കെങ്കിലും പോയതായിരിക്കുള്ളൂ, ആരും ശ്രദ്ധിച്ച് കാണില്ല. എന്തായാലും നീ എനിക്ക് വേണ്ടി അവിടം വരെ ചെന്നല്ലോ, അതിന് നന്ദി കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുക. അങ്ങനെ ചാരു വിചാരിക്കുകയാണ്, അക്കുച്ചേട്ടൻ എവിടേക്കായിരിക്കും പോയിരിക്കുക, എന്നോട് നുണ പറഞ്ഞ് അക്കുച്ചേട്ടൻ എവിടേക്കായിരിക്കും പോയിരിക്കുക എന്നിങ്ങനെ ചിന്തിക്കുക. രാത്രി മുഴുക്കെ നമ്മുടെ ചാരു ആകാശിനെയും കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് വിളിച്ചിട്ട് പറയുകയാണ്, ചാരു ഞാൻ വരാനായിട്ട് വൈകും, ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചാരു ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കോളും കട്ട് ചെയ്ത് കാത്തിരിക്കുക. ഈ സമയത്ത് മാമൻ വരികയാണ്. മാമൻ വന്നിട്ട് ചോദിക്കുക, അല്ല മോളെ, ആകാശ് വരേണ്ട സമയം കഴിഞ്ഞല്ലോ, അവനെന്താ വരാത്തത്? അറിയില്ല മാമ, എന്തോ ഒരു തിരക്കുണ്ടെന്ന് പറഞ്ഞു. അത് കാരണം നാളെ നാളെ എന്തോ തിരക്കുള്ള കാരണം എവിടെയൊക്കെയോ പോയിരിക്കുക എന്ന് പറഞ്ഞിട്ട് മാമനെ സമാധാനിപ്പിക്കുകയാണ് നമ്മുടെ ചാരു. അങ്ങനെ ചാരു ഒരു മണി രണ്ട് മണി വരെ നോക്കിയിരുന്നിട്ടും നമ്മുടെ ആകാശിനെ കാണാതെയായപ്പോൾ പിന്നെയും വിളിക്കുകയാണ്. ആകാശ് കോള് കട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അവസാനം ചാരുവിൻ്റെ കോൾ എടുക്കുകയാണ്. എന്നിട്ട് ആകാശ് പറയുകയാണ്, ഞാൻ ദേ അതേ സ്ഥലത്ത് തന്നെയുള്ളത്, നിന്നോട് വിളിക്കണ്ട വിളിക്കണ്ടെന്ന് എത്ര തവണ പറഞ്ഞു, എനിക്ക് തിരക്കുണ്ട്, കോള് കട്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ചാരുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ചാരു അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് പറയുകയാണ്, അമ്മേ, എന്നോട് അക്കുച്ചേട്ടൻ നുണ പറയാന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ മറച്ചു വെച്ചുകൊണ്ട് അക്കുച്ചേട്ടൻ എന്തിനാ എന്നോടിങ്ങനെ നുണ പറയുന്നത്? എനിക്ക് എൻ്റെ മാമൻ്റെ വീട്ടിലെങ്കിലും ജനിച്ച വീടിനേക്കാളും സമാധാനവും സന്തോഷം കിട്ടുമെന്ന് കരുതിയിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്കുള്ള സമാധാനം കൂടെ പോയല്ലോ അമ്മേന്ന് പറഞ്ഞുകൊണ്ട് ചാരു കിടന്ന് കരയുക കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ചാരു അടുക്കളയിലേക്ക് വരികയാണ്. ഈ സമയത്ത് അച്ചു ചേച്ചി, ദേ ചാരു ചായ എടുക്കുമെന്ന് പറയുകയാണ്. ഇല്ല ചേച്ചി, എനിക്ക് ചായ വേണ്ട. എങ്കിൽ പിന്നെ നീ അക്കുവിന് കൊടുക്ക്. ഏയ് അത് പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മാമ വരികയാണ്. ആ ഒരു ചായ എടുത്ത് ആകാശിന് കൊടുക്ക്, അവൻ എഴുന്നേൽക്കുമ്പോൾ ബെഡ് കോഫി കുടിക്കാറുണ്ടല്ലോ. അത് പിന്നെ മാമ, ആകാശേട്ടൻ ഇന്നലെ വന്നിട്ടില്ല. വന്നിട്ടില്ലാന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? അവനെന്താ വരാത്തത്? അത് പിന്നെ എന്തോ വലിയ ജോലിയുണ്ട്, അത് കാരണം ഓഫീസിൽ തന്നെ ആകാശേട്ടൻ നിൽക്കായിരുന്നു. അത് ശരി, ഓഫീസിൽ തന്നെയോ? ഈവൻ എന്തീ കാണിക്കുന്നത്? കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, ഭാര്യ ഇവിടെ നിർത്തിക്കൊണ്ട് അവൻ ഓഫീസിൽ കഴിയുന്നു. വരട്ടെ, രണ്ട് വാക്ക് ഞാൻ ചോദിക്കുന്നുണ്ട്. ഇല്ല മാമ. അപ്പോഴത്തേക്കും ഹേമ പറയുകയാണ്, അതിനിപ്പോൾ എന്താ ഇത്ര വലിയ തെറ്റ്? എൻ്റെ മോനെ ജോലി എടുക്കാൻ ഓഫീസിലേക്കാണ് പോയിരിക്കുന്നത്, അല്ലാണ്ട് കറങ്ങി നടക്കാനായിട്ടൊന്നുമല്ല. അതിലിത്ര വലിയ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഓഫീസ് ജോലി കഴിഞ്ഞ് ഭാര്യയെ കാത്തിരിപ്പിക്കാതെ ഇങ്ങടേക്ക് വരണം, അതാണ് ഒരു നല്ല ഭർത്താവിൻ്റെ അഴകെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, മാമ അതിന് പിന്നെ അക്കുച്ചേട്ടന് ജോലി ഒരുപാടുണ്ടായിരുന്നു, അങ്ങനെയുള്ളപ്പോൾ അക്കുച്ചേട്ടൻ എങ്ങനെയാ മാമ ഇങ്ങടേക്ക് വരിക? അത് പിന്നെ അക്കുച്ചേട്ടനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് അക്കുച്ചേട്ടനോടൊന്നും ചോദിക്കണ്ട, പാവം ടയേർഡായിട്ടായിരിക്കുള്ളൂ വരിക എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, അക്കുച്ചേട്ടൻ സ എവിടേക്കാണ് പോയിരിക്കുന്നതെന്ന് അറിയില്ല എന്നുള്ള സത്യം ഞാൻ മാമനോട് പറഞ്ഞ ഏത് രീതിയിലായിരിക്കുള്ളൂ മാമൻ പ്രതികരിക്കുക? ഇപ്പം തന്നെ മാമൻ ആകെ കൂടെ ദേഷ്യത്തിലാണ്. ഇനിയിപ്പം ഞാൻ ആ സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാമൻ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്നുള്ളൊരു ഭയത്തിൽ ചാരു നിൽക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ആകാശിൻ്റെ ഹെഡായിട്ടുള്ള ആ സാറുണ്ടല്ലോ, കമ്മീഷണർ, അവർ വരികയാണ്. അങ്ങനെ അയാൾ വന്ന് നമ്മുടെ വീട്ടിലേക്ക് വീട്ടിലേക്ക് കയറി വരികയാണ്. അങ്ങനെ സാറിനോട് ചായ എടുക്കാൻ, സാറിന് വേണ്ടി ചായ എടുക്കാനായിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാറ് പറയുകയാണ്, ഇല്ല ചായയൊക്കെ പിന്നെ ആവട്ടെ, ആകാശിൻ്റെ ഹെൽത്ത് എങ്ങനെയുണ്ട്, അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടാട്ടോ. ചാരുവിനും ആകെ പരിഭ്രാന്തിയാവാണ്.
അങ്ങനെ കമ്മീഷണർ പറയുകയാണ്, അല്ല ആകാശിനെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. ഇന്നലെ ആകാശ് ലീവിലായിരുന്നല്ലോ. അപ്പോൾ ആകാശിനെ ഒന്ന് കണ്ട് എങ്ങനെയുണ്ടെന്ന് സുഖവിവരം ഒന്ന് തിരക്കിയിട്ട് പോവാന്ന് കരുതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്, ആകാശ് ഇവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പെട്ടെന്ന് പറയുകയാണ്, ആ അക്കുച്ചേട്ടൻ ഇന്നലെ ലീവാന്നുള്ളത് ഞങ്ങൾക്ക് അറിയായിരുന്നു, പക്ഷേ വയ്യ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായില്ല. ഓ ആകാശ് ഗ്രേറ്റാണ്, നിങ്ങളെ ആരെയും വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച അമ്മ പറയാതിരുന്നത്. എന്തായാലും ആകാശിനെ കാണാൻ പറ്റിയില്ലേലും കുഴപ്പമൊന്നുമില്ല, അവനിവിടെ ഇല്ലെന്ന് തോന്നൂലേ എന്ന് പറയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയാണ്, ആ അവൻ അടുത്തൊരിടം വരെ പോയിരിക്കുകയാണ് സാർ, സാർ ഇരിക്ക്, ചായ എടുക്കാം, ചായ കുടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇതെല്ലാം നിരസിക്കുകയാണ്. അങ്ങനെ കൊണ്ടുവന്ന് ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ട് പിന്നീട് കാണാമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കമ്മീഷണർ പോയതും മാമൻ പറയുകയാണ്, അവൻ നമ്മളെല്ലാവരും പറ്റിക്കായിരുന്നല്ലേ മോളെ, അവൻ എവിടെയാണെങ്കിലും വേഗം വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് നീ വിളിക്കണം, ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമ്മളും കൂടെ അറിയണം, നീ വിളിക്കുന്നു പറയുകയാണ്. ശരി എന്ന് ചാരുവും പറയുകയാണ് കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ ആകാശ് വരികയാണ്. ചുറ്റിനുമൊക്കെ നോക്കുകയാണ് ആരെങ്കിലും ഉണ്ടോന്നൊക്കെ. അങ്ങനെ ആരുമില്ലാന്ന് മനസ്സിലാക്കി ആകാശ് അകത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ ചാരു അവിടെ നിൽക്കുന്നുണ്ട്. ചാരുവും ആകാശിനെ കാണുകയാണ്. വേഗം തന്നെ ചാരു ആകാശിനോട് പറയുകയാണ്, ആകാശേട്ടാ വാ നമുക്ക് റൂമിലേക്ക് പോകാം, വേഗം വാന്ന് പറയുകയാണ്. പക്ഷെ അതിനുള്ളിൽ മാമൻ കാണുകയാണ്. മാമൻ ചോദിക്കുകയാണ് ആകാശിൻ്റെ അടുത്ത്, ആകാശേ നീ ഒന്ന് നിന്നേ, ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു എന്ന് തോന്നുന്നു, ഓഫീസിലാണോ കിടന്നത്? അപ്പോഴേക്കും ആകാശ്, ആ അതേ അച്ഛാ ഓഫീസിലാണ് കിടന്നത്. ഓഫ് എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ഞാനൊന്ന് പോയി കുളിച്ചിട്ട് ഫ്രഷായി ഒന്ന് കിടക്കട്ടെ. എന്തൊരു കമ്മീഷണറാ, അദ്ദേഹം എന്നെ പെടാപ്പാട് പെടുത്തി. ആ അതേല്ലേ, ശരിയാ. ആ എന്തായാലും മോളിങ്ങനെ നോക്കി നിൽക്കാതെ ആകാശിനുള്ള മരുന്ന് കൊണ്ടുവന്ന് കൊടുക്ക്. മരുന്നോ എന്നിങ്ങനെ ആകാശ് ചിന്തിക്കുകയാണ്. അപ്പോൾ കമ്മീഷണർ കൊണ്ടുവന്ന ഫ്രൂട്ട്സൊക്കെയാണ് ഈ പറയുന്നത് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സുമായിട്ട് നമ്മുടെ ചാരു വരികയാണ്. ഫ്രൂട്ട്സോ? അതെന്തിനാ എനിക്ക്? അല്ല നിനക്ക് ശരീരം വേദനയാണെന്നോ പനിയാണെന്നോ നീ വേറൊരാളോട് പറഞ്ഞായിരുന്നല്ലോ. നിന്റെ കമ്മീഷണർ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നിന്നെ ഒന്ന് കണ്ട് നിനക്ക് വയ്യായിക എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാ. അദ്ദേഹമാ ഈ ഫ്രൂട്ട്സ് ഇവിടെ ഏൽപ്പിച്ചത്. എന്തായാലും മോൻ എടുത്ത് കഴിക്ക്. ഇത് കേട്ടതും അവന് മനസ്സിലായിട്ടോ പെട്ടൂന്ന്. അങ്ങനെ മാമൻ പറയുകയാണ്, നുണയ്ക്ക് മീതെ നുണ പറയുന്ന നിന്നോടൊക്കെ എന്ത് പറയാനാ, നീ സത്യം പറ, നീ എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. നീ ഇന്നലെ രാത്രി എവിടെയായിരുന്നു? നീ സത്യം സത്യമായിട്ട് പറയുന്നോ അല്ലെങ്കിൽ എന്ന് ചോദിക്കുകയാണ്. ആകാശ് ആകെ പെട്ടതുപോലെ ഇരിക്കുക കേട്ടോ. പിന്നെയും ആകാശിനോട് മാമൻ ചോദിക്കുകയാണ്, നീ സത്യം പറയുന്നോ അതോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അത് പിന്നെ ഞാൻ ശ്രേയയെ കാണാനായിട്ട് പോയതാ എന്ന് പറയുകയാണ്. ശ്രേയയെ കാണാനായിട്ടോ? നീ എന്തിനാ ശ്രേയയെ കാണുന്നത്? അല്ല ശ്രേയയുടെ അമ്മയെ കാണുന്നത്. അവരെന്തിനാ നീ കാണുന്നത്? അത് പിന്നെ ശ്രേയയുടെ അമ്മയ്ക്ക് തീരെ വയ്യാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അപ്പോൾ അത് കാരണം ഒന്ന് കാണാൻ പോയതാ. ഓ അതായിരുന്നോ? അപ്പം നിനക്ക് പറഞ്ഞിട്ട് പോയാൽ പോരായിരുന്നോ മോനെ? അതിന് നീ എന്തിനാ നുണ പറഞ്ഞത്? അതുകൊണ്ടല്ലേ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, ദേ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, അവൻ്റെ കൂട്ടുകാരിയുടെ അമ്മയെ കാണാൻ പോയതല്ലേ, അതിലിപ്പോൾ എന്താ തെറ്റ്? എന്തായാലും മോൻ പോയിട്ട് റെഡിയാവ്, സത്യം പറഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു എന്ന് മാത്രം പറയുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇനി എന്തായാലും ചാരു ചോദ്യത്തിന് മേലെ ചോദ്യം ചോദിക്കും, ഞാൻ എങ്ങനെ അവളെ സമാധാനപ്പെടുത്തും എന്നിങ്ങനെ ചിന്തിക്കുക. ഈ സമയത്ത് ചാരു വരികയാണ് ചായയുമായിട്ട്. അക്കുച്ചേട്ടൻ ഭക്ഷണം കഴിച്ചായിരുന്നോ? കഴിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ ചാരു ബ്രഷും പേസ്റ്റുമായിട്ട് വരികയാണ്. അക്കുച്ചേട്ടൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ പല്ല് തേക്കണം, പല്ല് തേക്കാതെ ഭക്ഷണം കഴിക്കില്ല എന്നുള്ളത് എനിക്കറിയാം, പല്ല് തേച്ചിട്ട് വാ, ഞാൻ ഭക്ഷണം ശരിയാക്കി വെക്കാന്ന് പറയുകയാണ്.
അടുത്ത സീനിൽ മാമൻ ആകെ ടെൻഷനായിട്ട് നടക്കുകയാണ്. അപ്പം മാമൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നീ എന്താ ഇങ്ങനെ നടക്കുന്നത്? അത് പിന്നെ ഞാനെല്ലാം ചിന്തിക്കുന്നത് ആകാശിനെ കുറിച്ചിട്ടാണ്. കല്യാണത്തിന് ശേഷം അവൻ എന്തൊരു മാറ്റമാണ്. എന്നോട് ഒരിക്കൽ പോലും നുണ പറയാത്ത പയ്യനാ, പക്ഷെ ഇപ്പോൾ അവൻ എന്നോട് നുണ പറയുന്നു. അവൻ എൻ്റെ കണ്ണിൽ നോക്കിപ്പോലും സംസാരിക്കുന്നില്ല. അവനിപ്പോൾ പറഞ്ഞത് വരെ സത്യമാണോ ഇല്ലയോ എന്ന് എനിക്കിപ്പോൾ സംശയമാണ്. അവൻ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതിന് പിന്നിൽ ആയിരം അർത്ഥങ്ങളുണ്ടാവുമെന്നാണ് ഞാൻ ഇതുവരെ കരുതിയത്. പക്ഷെ ഇപ്പോൾ അങ്ങനെ തോന്നുന്നില്ല. അവനവൻ്റെ ഭാര്യയെ പറ്റിക്കാനും എന്നെ പറ്റിക്കാനായിട്ടൊക്കെ സമർത്ഥനായി. അത് എന്തോ കല്യാണത്തിന് ശേഷം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവനെ ഞാൻ കട്ടായപ്പെടുത്തി ഇങ്ങനെ ആക്കിയതാണോന്ന് എനിക്കിപ്പോൾ വിഷമം തോന്നുകയാണ്. അപ്പോൾ മാമൻ്റെ കൂട്ടുകാരൻ പറയാണ്, ഏയ് നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അവനൊരു പാവമാണ്, അവൻ വേറെ തെറ്റുകളൊന്നും ചെയ്യില്ല, നമുക്കറിയാലോ. നേരത്തെയുള്ള ആകാശിനെ എനിക്ക് നല്ല വിശ്വാസമാണ്, പക്ഷെ ഇപ്പോഴത്തെ ആകാശിനെ എനിക്കത്ര വിശ്വാസമല്ല. നിനക്കറിയാലോ, അരവിന്ദ് അവൻ്റെ അമ്മയുടെ കൂടെ ജീവിച്ച് അമ്മയുടെ അതേ സ്വഭാവത്തിലാണ് ജീവിച്ചതും വളർന്നതുമെല്ലാം. മറ്റുള്ളവർക്ക് വേദനിക്കുമെന്നോ മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നോ ഒന്നും അവൻ ചിന്തിക്കില്ല. അവൻ്റെ സന്തോഷവും അവൻ്റെ ജീവിതം മാത്രമേ അവൻ ചിന്തിക്കുകയുള്ളൂ. അതങ്ങനെ ആയിപ്പോയി. പക്ഷെ ആകാശ് അങ്ങനെയല്ല, സത്യസന്ധനായിരുന്നു. പക്ഷെ ഇപ്പം എന്തുകൊണ്ടോ ആകാശ് വലിയ രീതിയിൽ മാറിയിരിക്കുന്നു. അതെന്നെക്കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരൻ പറയുകയാണ്, അതെല്ലാം തോന്നലാണ്, അല്ലാതെ അങ്ങനെയൊന്നുമില്ല. ഒരു കാര്യം ചെയ്യ്, ആകാശിനോട് പറയാനായിട്ടുള്ളത് നീ നേരിട്ട് ആകാശിൻ്റെ മുഖത്ത് നോക്കി പറ. അങ്ങനെയാണെങ്കിൽ ആകാശിനും എന്താണ് പറയാനായിട്ടുള്ളതെന്ന് കേൾക്കാലോ. അല്ലാതെ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ കാണിക്കാൻ കേട്ടോ. ആകാശ് ഭക്ഷണം കഴിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ ചുറ്റിനും നോക്കുകയാണ്. അപ്പോൾ ചാരു പറയുകയാണ്, മാമനെയാണോ നോക്കുന്നത്? മാമൻ ഇവിടെ ഇല്ല അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടൻ ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അത് പിന്നെ ചാരു, ഇന്നലെ ഞാൻ നിന്നോട് നുണ പറയരുതായിരുന്നു. അതിന് ആകാശേട്ടൻ എന്നോട് നുണ പറയാൻ പാടില്ല എന്നൊന്നുമില്ല. ആകാശേട്ടനോട് ആകാശേട്ടൻ എന്നോട് തോന്നുന്നത് എന്തും പറയാം. കാരണം ഞാൻ ആകാശേട്ടൻ ആഗ്രഹിച്ച് വന്ന പെൺകുട്ടിയല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ സ്ഥാനം എവിടെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ആകാശേട്ടൻ എന്നോട് സത്യം പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതം. അതുകൊണ്ട് എനിക്കതിൽ വഴക്കോ വൈര വൈരാഗ്യമോ ഒന്നുമില്ല. അക്കുചേട്ടൻ ഭക്ഷണം കഴിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അങ്ങ് പോവാണ്. ഇത് കേട്ട ആകാശിന് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാവുക കേട്ടോ. ഈ സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് മാമൻ വരികയാണ്. മാമൻ ആകാശിൻ്റെ അടുത്തിരിക്കുകയാണ്. മോനെ ആകാശേ, നിൻ്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ടെന്നുള്ളത് അച്ഛന് മനസ്സിലാവുന്നുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദ് മണ്ഡപത്തിൽ നിന്നിറങ്ങിപ്പോയി നിൻ്റെ കയ്യിൽ ചാരുവിനെ ഏൽപ്പിക്കുമ്പോൾ സുരക്ഷിതമായിട്ടുള്ള കൈകളിലാണ് എൻ്റെ ചാരു ഉള്ളതെന്നാണ് അച്ഛൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. എൻ്റെ മോനെ, നിൻ്റെ മനസ്സിൽ എന്ത് ദുഃഖമുണ്ടെങ്കിലും അത് അച്ഛനോട് തുറന്നു പറ. എന്താണെങ്കിലും നമുക്ക് പരിഹരിക്കാം. പക്ഷെ ഒന്ന്, നീ ഭക്ഷണം കഴിച്ചോ, നീ ഭക്ഷണം കഴിക്കേ എന്നൊക്കെ അവൾ ചോദിച്ചു. പക്ഷെ ഒരു തവണ നീ അവളോട് ചോദിച്ചോ ഭക്ഷണം കഴിച്ചോന്ന്? അവൾ കല്യാണം കഴിച്ച് ചെല്ലുന്നിടത്ത് ആര് ആരവരുടെ പിന്നാലെ സപ്പോർട്ടീവ് അല്ലെങ്കിലും ഇപ്പോൾ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അനുകൂലിക്കാതിരുന്നാലും തൻ്റെ ഭർത്താവ് ഭർത്താവിൻ്റെ സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോവും. പക്ഷെ അതില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. അവളെ അവളെ ഇനി ഒന്നൊന്നായിട്ട് കൊല്ലരുത് ദയവ് ചെയ്ത്. അച്ഛൻ അത്ര മാത്രമേ പറയാനായിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ആകാശിന് ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ്. ധർമ്മസങ്കടത്തിലാവാണ് ആകാശ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ അധികം താമസിക്കാതെ തന്നെ ചെയ്യാം. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.